ഇസ്രായേൽ, പലസ്തീൻ, ഗാസ എന്നിവ തമ്മിലുള്ള പ്രശ്നം ലോകത്തിലെ ഏറ്റവും സങ്കീർണവും ദീർഘകാലം നീണ്ടുനിൽക്കുന്നതുമായ സംഘർഷങ്ങളിലൊന്നാണ്. ഇതിന്റെ പ്രധാന കാരണങ്ങളും നിലവിലെ അവസ്ഥയും താഴെ കൊടുക്കുന്നു. പ്രധാന പ്രശ്നങ്ങൾ. ഭൂമി തർക്കം. ചരിത്രപരമായി പലസ്തീൻ എന്നറിയപ്പെട്ടിരുന്ന ഭൂപ്രദേശത്തിനുമേൽ ഇസ്രായേലിനും പലസ്തീനും അവകാശവാദങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചതിനു ശേഷം ഈ തർക്കം കൂടുതൽ രൂക്ഷമായി. വെസ്റ്റ് ബാങ്ക്, ഗാസ, കിഴക്കൻ ജെറുസലേം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും തർക്കങ്ങൾ നടക്കുന്നത്. ജെറുസലേമിന്റെ പദവി. ജെറുസലേം ഇരുവിഭാഗങ്ങൾക്കും പ്രധാനപ്പെട്ട വിശുദ്ധ നഗരമാണ്. ഇസ്രായേൽ ജെറുസലേമിനെ തങ്ങളുടെ തലസ്ഥാനമായി കാണുന്നു. എന്നാൽ പലസ്തീൻ കിഴക്കൻ ജെറുസലേമിനെ ഭാവിയിലെ തങ്ങളുടെ തലസ്ഥാനമായി കണക്കാക്കുന്നു. ഇസ്രായേലിന്റെ അധിനിവേശവും കുടിയേറ്റങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ വെസ്റ്റ് ബാങ്കും ഗാസയും കിഴക്കൻ ജെറുസലേമും ഉൾപ്പെടെയുള്ള പലസ്തീൻ പ്രദേശങ്ങൾ കൈയടക്കി. ഈ പ്രദേശങ്ങളിൽ ഇസ്രായേൽ അനധികൃതമായി കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നത് സംഘർഷം വർദ്ധിപ്പിക്കുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ. ഹമാസ് പോലുള്ള പലസ്തീൻ സായുധ ഗ്രൂപ്പുകൾ ഇസ്രായേലിലേക്ക് റോക്കറ്റാക്രമണങ്ങൾ നടത്താറുണ്ട്. ഇത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ഇസ്രായേൽ കരുതുകയും ഇതിന് സൈനിക നടപടികളിലൂടെ പ്രതികരിക്കുകയും ചെയ്യുന്നു. ഗാസയുടെ ഉപരോധം. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം ഇസ്രായേൽ ഗാസയ്ക്ക് കടുത്ത ഉപരോധം ഏർപ്പെടുത്തി. ഇത് ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെയും സാമ്പത്തിക സ്ഥിതിയെയും ദുരിതത്തിലാക്കി. ഗാസയെ തുറന്ന ജയിൽ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. പലസ്തീൻ അഭയാർത്ഥികളുടെ അവകാശം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ യുദ്ധത്തിൽ തങ്ങളുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന പലസ്തീൻ അഭയാർത്ഥികൾക്ക് തിരികെ വരാനുള്ള അവകാശത്തെ ഇസ്രായേൽ എതിർക്കുന്നു. ഇതുവരെ മരിച്ച കുട്ടികൾ. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ വലിയ തോതിൽ കുട്ടികൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ മാനുഷിക സംഘടനകളും റിപ്പോർട്ടുകളും നൽകുന്ന വിവരങ്ങളനുസരിച്ച് യുനിസെഫ് യുണിസെഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴിലെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ അമ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് ഗാസയിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. അൽ ജസീറയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറിലെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ കുറഞ്ഞത് പതിനേഴായിരത്തി നാനൂറ് കുട്ടികളെങ്കിലും ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പതിനയ്യായിരത്തി അറുന്നൂറ് കുട്ടികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആയിരക്കണക്കിന് കുട്ടികൾ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായും മരിച്ചതായി കരുതുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. Save the Children Save the Children പോലുള്ള സംഘടനകളും ഗാസയിലെ കുട്ടികളുടെ മരണനിരക്ക് വളരെ ഭയാനകമാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും ഒരു ദിവസം മുപ്പത് കുട്ടികളെങ്കിലും കൊല്ലപ്പെടുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നാല് വർഷം കൊണ്ട് ലോകത്ത് നടന്ന യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ കുട്ടികൾ ഗാസയിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെട്ടു എന്ന് U N R W A of U N Palestine അഭയാർത്ഥി ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നു.
ഞാൻ വരുന്നടാ.
ഈ കണക്കുകൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നതും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ പ്രയാസമുള്ളതുമാണ്. സംഘർഷം തുടരുന്നതിനാൽ കുട്ടികളുടെ മരണനിരക്ക് ഉയർന്നുതന്നെയിരിക്കും. ഗാസയിലെ സാഹചര്യം ഒരു വലിയ മാനുഷിക ദുരന്തമായി മാറിയിരിക്കുകയാണ്.